സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
കാത്തിരിപ്പിനൊടുവിൽ ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ കൊച്ചിൻ പാലം റോഡ് ആദ്യഘട്ട ടാറിംഗ് ആരംഭിച്ചു. ഷൊർണൂർ തൃശൂർ പാതയിൽ ഗതാഗതം നിരോധിച്ചാണ് റോഡ് നിർമ്മാണം. റോഡ് തകർച്ച കാരണം നിരവധി സമരങ്ങൾക്കും പരാതികൾക്കും ശേഷമാണ് റോഡ് നിർമ്മാണം വീണ്ടും ആരംഭിച്ചത്. രാവിലെ ആദ്യഘട്ട ടാറിംഗാണ് തുടങ്ങിയത്. കുണ്ടും കുഴിയും വെള്ളക്കെട്ടും നിറഞ്ഞ് അപകടാവസ്ഥയിലായിരുന്ന റോഡിന്റെ ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ റോഡ് തകർന്ന് വാഹനാപകടവും ഗതാഗതക്കുരുക്കും പതിവായിരുന്നു. ഇരുചക്രവാഹനങ്ങൾ മുതൽ ടോറസുകൾ ഉൾപ്പെടെയുള്ള ഒട്ടേറെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. റോഡിന്റെ അപകടാവസ്ഥയെ ചൊല്ലി രാഷ്ട്രീയ പാർട്ടികളും ടാക്സി തൊഴിലാളികളും സമരപരിപാടികൾ നടത്തിയിരുന്നു. ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയായിരുന്നു ടാറിംഗ്. V C V news, Shoranur.